നമസ്കാരം, എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ദേ തോറ്റ് തുന്നംപാടി വന്നിരിക്കുന്നു നിന്റെ മോൻ എന്ന യോദ്ധാ സിനിമയിലെ വാക്യം ഇത്തവണയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മേൽ ചാർത്തിക്കൊടുത്തുകൊണ്ട് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെയും ഇന്ത്യാ സഖ്യത്തിന്റെയും പതനത്തെ പരിഹസിക്കുന്ന എത്രയെങ്കിലും ട്രോളുകൾ ഈ നിമിഷങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആകാശങ്ങളിൽ പറക്കുകയാണ്. BJPയെയും സംഘപരിവാരത്തിനെ മൊത്തത്തിലും കേന്ദ്രത്തിൽ നിന്ന് മാറ്റുന്ന ഒരു ഭരണ പരിണാമത്തിന് കൊതിക്കുന്ന എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും ഈ തോൽവി, ബീഹാറിലെ തോൽവി നിരാശയുടെ മറ്റൊരു പടുകുഴിയിലേക്ക് കൂടി തള്ളിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെ പോയാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇനി വോട്ട് ചെയ്യണമോ എന്ന് പോലുള്ള സംശയങ്ങൾ പലരിലും പടർന്നിട്ടുണ്ട് താനും. ഒരു ദിവസത്തെ ജോലിയും കൂലിയും എല്ലാം മാറ്റിവെച്ച് വണ്ടിയും പിടിച്ച് വോട്ടെടുപ്പ് കേന്ദ്രത്തിലെ മഴയത്തും വെയിലത്തും ക്യൂ നിന്ന് വോട്ട് ചെയ്ത് അവസാനം ഫലം വരുമ്പോൾ ജയിക്കുന്നത് എപ്പോഴും അവർ തന്നെയാണ് എങ്കിൽ, NDA തന്നെയാണ് എങ്കിൽ, BJP തന്നെയാണ് എങ്കിൽ, സംഘപരിവാരം തന്നെയാണെങ്കിൽ അതിന് പിന്നിൽ തോറ്റ ഇന്ത്യ മുന്നണിയും രാഹുലും ആരോപിക്കുന്നത് പോലെ വോട്ട് മോഷണമാണെങ്കിൽ പിന്നെ എന്തിനാണ് ജനാധിപത്യ പ്രക്രിയയിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആ പ്രക്രിയയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ നിൽക്കണം എന്നതാണ് നിരാശക്കാരുടെ ന്യായമായിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്. ഇനി അഥവാ ബീഹാറിലെ BJPയുടെയും NDAയുടെ മൊത്തത്തിലുമുള്ള വിജയത്തിൻ്റെയും പിന്നിൽ വോട്ട് ചോരി ആണ് എങ്കിൽ, വോട്ട് മോഷണമാണ് എങ്കിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് അത് തെളിയിക്കണമെങ്കിൽ കുറഞ്ഞത് 6 മാസമെങ്കിലും വേണ്ടിവരും. ബീഹാറിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു ടീമിനെ നിയോഗിക്കണം, ഗവേഷണം നടത്തണം, രേഖകൾ സംഘടിപ്പിക്കണം. എവിടെ ആ രേഖകൾ എന്ന് ചോദിച്ചാൽ ദാ ഇതാണ് ആ രേഖ എന്ന് കൈമലർത്തി കാണിക്കുന്ന വിയറ്റ്നാം കോളനി എന്ന മലയാള ചിത്രത്തിലെ ശങ്കരാടിയുടെ വേഷക്കാരെ പോലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പലരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് 6 മാസമോ ഒരു വർഷമോ ഒക്കെ കഴിഞ്ഞ് രാഹുൽ ഗാന്ധി ബീഹാറിലെ നിയമസഭാ സമ്മേളനവുമായി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം വിളിച്ച് ഇരകളായിട്ടുള്ള വോട്ടർമാരെയും കൂട്ടി എടുത്താൽ പൊങ്ങാത്ത രേഖകളുമായിട്ട് കള്ളത്തരങ്ങൾ വെളിവാക്കിയാലും ചത്ത കുഞ്ഞിൻ്റെ ജാതകം എന്ന നിലയ്ക്ക് മാത്രമേ ജനാധിപത്യം ചത്തു എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ അതിനെ കാണൂ എന്ന് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിട്ട് അവിടുത്തെ സ്ത്രീ വോട്ടർമാരെ NDAയും BJPയും മുഖ്യമന്ത്രിയായിട്ടുള്ള JDUവിൻ്റെ നിതീഷ് കുമാറും ചേർന്ന് ക്ഷേമ പദ്ധതി എന്ന ഓമന പേരിട്ട് അവസാന നിമിഷം പണം കൊടുത്ത് വരുതിയിലാക്കി എന്ന് പറഞ്ഞാൽ അത് ആ മൊത്തത്തിലുള്ള സ്ത്രീകൾക്കും എതിരായിട്ടുള്ളൊരു പ്രയോഗമായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. ബീഹാറിലെ സ്ത്രീകളെ നിങ്ങൾ അങ്ങനെ പണം കൊടുത്ത് കൈവശപ്പെടുത്താൻ കഴിയുമെന്നാണോ കരുതുന്നത്? നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് സ്ത്രീവിരുദ്ധ പ്രയോഗമാണ് എന്ന് ഒരുപക്ഷെ ചിലർ അതിനെ എതിർത്തു എന്ന് വന്നേക്കാം. പക്ഷേ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളമടക്കമുള്ള 4 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ഇതേ ക്ഷേമ പദ്ധതി എന്ന് പറയുന്ന ഓമനപ്പേരിൽ സ്ത്രീകൾക്കും മറ്റുള്ളവർക്കുമൊക്കെ 10,000 രൂപ വെച്ച് നൽകിയാൽ അധികാരം താമര വിടർത്തുമെങ്കിൽ പിന്നെ എന്തിന് വോട്ട് ചെയ്യാതിരിക്കണം എന്ന് ദരിദ്ര മനുഷ്യർ ചോദിച്ചാൽ പിന്നെ വോട്ടെടുപ്പ് തന്നെ വേണോ, പണം കൊടുത്തുള്ള ഏകാധിപത്യം പോരെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും വന്നേക്കാം. അതല്ല, ക്ഷേമ പദ്ധതി പ്രകാരമുള്ള പണം കൊടുക്കുന്നതിനൊരു സമയമുണ്ട്, അതിലൊരു തന്ത്രമുണ്ട്. പരമാവധി വൈകിപ്പിച്ചതിന് ശേഷം മാത്രം കൊടുക്കുക, തൊട്ടു പിറകെ വോട്ട് ചെയ്യിപ്പിക്കുക. അതായത് നിങ്ങൾക്ക് ഏറെ നേരം ഭക്ഷണം തരാതിരിക്കുന്നു, നിങ്ങൾ വിശന്ന് പൊരിയുന്നു, ഏത് ഭക്ഷണം കിട്ടിയാലും അത് രുചിയോടുകൂടി കഴിക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. അങ്ങനെ വിശപ്പ് കൂട്ടിയിട്ട് അവസാനം ഭക്ഷണം കൊടുത്തിട്ട് അതിൻ്റെ രുചി മറക്കും മുമ്പേ വോട്ടാക്കി മാറ്റുക എന്ന തന്ത്രം എന്നുള്ള നിലയ്ക്കാണ് അതിനെ ചിലർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാമെങ്കിലും ബീഹാറിലെ NDAയുടെ വിജയം വിജയമല്ലാതാവുന്നില്ല, അതിൻ്റെ തിളക്കത്തിന് ഒരു മാറ്റം കുറയുന്നില്ല. ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രക്രിയ ഒരു ഭാഗത്ത് അവർ വിജയകരമായിട്ട് നടത്തിയിട്ടുണ്ട്. തന്ത്രപരമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള എഞ്ചിനീയറിംഗ് അവർ നടത്തുകയുണ്ടായി. സൂക്ഷ്മമായിട്ടുള്ള പ്രചാരണം മറുഭാഗത്ത് നടത്തുകയുണ്ടായി. ഒപ്പം മുഖ്യമന്ത്രിയും JDUവിൻ്റെ നേതാവുമായിട്ടുള്ള നിതീഷ് കുമാറിൻ്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ജനപ്രീതി കൂടി സഫലമായിട്ട് ഇഴുകിച്ചേർന്നു. ആ ഇഴുകിച്ചേരലും വളരെ പ്രധാനമാണ്. ഇതെല്ലാമാണ് ഒരു പക്ഷേ ബീഹാറിൽ ദേശീയ ജനാധിപത്യ സഖ്യം NDA മികച്ച വിജയം ആവർത്തിച്ച് നേടാനുള്ള പല കാരണങ്ങളിൽ ചില കാരണങ്ങൾ. ഈ ഭരണ തുടർച്ചയ്ക്ക് മറ്റൊരു കാരണമെന്ന് പറയുന്നത് RJDയുടെ ഭരണകാലത്തെക്കുറിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ NDAയും JDUവും മനഃപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെന്ന് പറയുന്നത് 20 വർഷം മുൻപ് അവസാനിച്ച RJD നേതാവായിട്ടുള്ള ലാലു പ്രസാദ് യാദവിൻ്റെ ആ ഭരണകാലത്തെക്കുറിച്ചുള്ള, ഇരുണ്ട ഭരണകാലത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന പ്രതികൂലമായിട്ടുള്ള ഓർമ്മകളെ NDA മുന്നോട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആ അജണ്ടയെ കൃത്യമായിട്ട് JDU ഉപയോഗിച്ചു RJDക്കെതിരെ. RJDയുടെ ഭരണകാലത്തെ ഇരുണ്ട അവസ്ഥകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ എന്ന് RJDക്കാർ പോലും കാതുപൊത്തുന്ന ഓർമ്മകളായിരിക്കണം അത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ലാലു പ്രസാദ് യാദവ് ഭരിച്ചിരുന്ന ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ അളിയന്മാരും കൂട്ടരുമൊക്കെ ബീഹാറിൽ നടത്തിയിട്ടുള്ള ഗുണ്ടാത്മകമായിട്ടുള്ള ഭരണം, ആ ഭരണത്തെ NDAയും BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിശേഷിപ്പിച്ചുകൊണ്ടേയിരുന്നത് കാട്ടുഭരണം അല്ലെങ്കിൽ ജംഗിൾ രാജ് എന്നൊക്കെയായിരുന്നു. അപ്പോൾ ആ ജംഗിൾ രാജ് എന്ന് വിശേഷിപ്പിച്ചിരുന്ന ആ കാര്യം അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു NDA. ഒരു പക്ഷേ മറക്കണോ മറക്കണോ ഞാനെല്ലാം എന്ന് ഗോഡ് ഫാദർ എന്ന സിനിമയിലെ അഞ്ഞൂറാനെ പോലെ അത് NDA നേതാക്കൾ ഓരോ വേദിയിലും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ബീഹാറിൽ ഈ പറയുന്ന RJDയും ലാലു പ്രസാദ് യാദവും ഭരിക്കുകയും ലാലു പ്രസാദ് യാദവിൻ്റെ അളിയന്മാർ വലിയ നാട്ടുജന്മികളെ പോലെ അവിടെ ഭരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന സമയത്ത് അവിടെ ലാലു പ്രസാദ് യാദവിൻ്റെ ഉറ്റ ബന്ധുക്കളുടെ കല്യാണങ്ങളൊക്കെ നടക്കുന്നു എന്നറിഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട സ്വകാര്യ വാഹന കമ്പനി ഉടമകൾ അവരുടെ കടകളെല്ലാം പൂട്ടി രക്ഷപ്പെടുമായിരുന്നു. കാരണം ആ കല്യാണത്തിന് വരുന്ന VIP-കളെ സ്വീകരിക്കാൻ പുത്തൻ കാറുകൾ വേണം എന്നുള്ളത് കൊണ്ട് ഈ കാറുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന കടകൾക്കകത്ത് കയറിയിട്ട് ആ കാറുകൾ നിർബന്ധിച്ച് കൊണ്ടുപോവുകയും അതിൽ അവരെ ആനയിക്കുകയും അതിനുശേഷം പല കാറുകളും കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള അവസ്ഥ, തെരുവിൽ ഗുണ്ടായിസം നടത്തുക, കമ്പോളങ്ങൾ കയറി പിരിവ് നടത്തുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടന്നിരുന്നതടക്കമുള്ള കാര്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ജംഗിൾ രാജിനെ കുറിച്ചിട്ട് സൂചിപ്പിക്കുകയുണ്ടായത്. ഇനി കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും ഒക്കെ ഉണ്ട് എങ്കിലും പ്രതിപക്ഷ മഹാസഖ്യം എന്ന് പേരിട്ട മഹാഗഡ്ബന്ധനിലെ പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് ഈ പഴയ കാട്ടുഭരണക്കാരനായിട്ടുള്ള RJD ആണല്ലോ എന്നത് ഒരു മുള്ളും കരടുമായിട്ട് നിൽക്കുകയും ചെയ്തു. ആ ഒരു കാട്ടുഭരണത്തിൻ്റെ ഓർമ്മ ഒരു ഭാഗത്തിങ്ങനെ വിതറിക്കൊണ്ട് ഇത്തവണ സ്ത്രീകളെ ഒരു വോട്ടിംഗ് ബ്ലോക്കായിട്ട് പരിപോഷിപ്പിക്കുകയാണ് NDA ചെയ്തത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് സ്ത്രീകളുടെ കൈകളിലേക്ക് പണം എത്തിക്കുന്ന പദ്ധതിക്ക് തുടക്കമിടുന്നത്, അത് നടപ്പാക്കുന്നത്, തുടക്കമിടുക എന്നല്ല നടപ്പാക്കുന്നത്. അത് കേന്ദ്ര വാർഷിക ബജറ്റുണ്ട്. ആ കേന്ദ്ര വാർഷിക ബജറ്റിനെ ബീഹാർ ബജറ്റാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ തന്ത്രം നടപ്പാക്കി എന്ന് തന്നെ പറയാൻ കഴിയും. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുൻപ് സ്ത്രീകൾക്ക് 10,000 രൂപ വീതം അക്കൗണ്ടിൽ കൊടുത്തത്, തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടാം ഗഡു നൽകിയത്, ഇതൊന്നും വെറുതെ ആവില്ല എന്നത് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നവർക്ക് മാത്രമല്ല, അത് സാധാരണക്കാർക്കും മനസ്സിലാകാവുന്ന ഒന്നേ ആണ്. ഇത് മാത്രമല്ല, ഈ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തത്തിലുണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു വർധന, ആ വർധനവിനെ NDA ശരിക്കും മുതലെടുത്തു എന്നുള്ളതാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വലിയ രീതിയിലുള്ള അവരുടെ വിജയത്തിൻ്റെ പല കാരണങ്ങളിലൊരു കാരണമെന്ന് പറയുന്നത്. സ്ത്രീകൾക്കും സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ടുള്ള പണം കൈമാറ്റവും അതേപോലെ തന്നെ സ്വയം തൊഴിൽ സബ്സിഡിയും പോലുള്ള ക്ഷേമ പദ്ധതികളും NDAക്ക് ഒരർത്ഥത്തിൽ ഗുണം ചെയ്തു എന്ന് പറയേണ്ടി വരും. പൊതുവെ NDA അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചെയ്തതുപോലെയുള്ള ആവർത്തിച്ചുള്ള ഹിന്ദുത്വ നടപടികളുടെ പ്രത്യക്ഷവൽക്കരണം പൊതുവെ കാണിക്കാതിരിക്കുകയും വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് തോന്നിപ്പിക്കുകയും RJDയുടെ ഭരണകാലത്തുണ്ടായിരുന്നത് പോലെയുള്ള ഒരു ജംഗിൾ രാജ് ഇപ്പോൾ ഇല്ല എന്ന് പ്രത്യക്ഷത്തിൽ തോന്നിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതും NDAക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് വളരെ ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഹിന്ദുത്വവൽക്കരണം, ഹിന്ദുത്വ അജണ്ട അതിപ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ച് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ടാവണം. അതിൻ്റെ പിറകിൽ RSSൻ്റെ തീരുമാനവും ഉണ്ടായിരിക്കണം. RSSനെ സംബന്ധിച്ചിട്ട് അവരുടെ നയങ്ങൾ വളരെ പെട്ടെന്ന് നടപ്പാക്കിയെടുക്കേണ്ടതില്ല. ജനം മനസ്സിലാവാത്ത രീതിയിൽ ഒരു ലയിപ്പിക്കുന്ന രീതിയിൽ സൊല്യൂട്ടഡ് ആയിട്ടുള്ള രീതിയിൽ അതിനെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ആ രീതിയിൽ അത് ചെയ്തിട്ടുണ്ടാവും. അതും ഒരുപക്ഷെ NDAക്ക് ഗുണം ചെയ്തിട്ടുണ്ടാവും. 2005 മുതൽ അധികാരത്തിലിരുന്നിട്ടും ഈ നിതീഷ് കുമാർ അതിനിടയിൽ ചെറിയൊരു ഇടവേളയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ 2005 മുതൽ അവിടെ അധികാരത്തിലിരുന്നിട്ടും നിതീഷ് കുമാർ തനിക്കെതിരെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഭരണവിരുദ്ധ വികാരത്തെ മറികടന്നു എന്ന് മാത്രമല്ല, തൻ്റെ നില മെച്ചപ്പെടുത്തുകയും ചെയ്തു ബീഹാറിനെ സംബന്ധിച്ചിട്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്രതിപക്ഷത്തിൻ്റെ പരാജയത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ കോൺഗ്രസും RJDയും എന്ന് പറയുന്ന സഖ്യം എന്ന് പറയുന്നത് പുറമേക്കുള്ളൊരു മധുരപലഹാരക്കൂട്ട് പോലെയും അകത്ത് കയ്പുമായിരുന്നു. അതൊരു ജീവനുള്ള അല്ലെങ്കിൽ ജൈവമായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് അടിത്തറയോടുകൂടി പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. അപ്പോൾ പുറമേക്ക് സഖ്യത്തിലായിരിക്കുക, എന്നാൽ അകമേക്ക് വലിയ രീതിയിൽ കലഹം നടക്കുക, ഇത് അവരുടെ പ്രചാരണത്തിലും പ്രവർത്തനത്തിലും ഒക്കെ ആ ഐക്യമില്ലായ്മയും ലക്ഷ്യബോധമില്ലായ്മയും പ്രകടമായിട്ടുണ്ടായിരുന്നു. സാമൂഹിക നീതി, ക്ഷേമം ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളൊക്കെ അവർ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിച്ചു. ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ സാമൂഹിക നീതി കൊണ്ടുവരും, ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുവരും, ഓരോ വീട്ടിലും സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതിനേക്കാളുപരി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കകത്തുള്ളൊരു വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതിലേക്കാണ് അവരുടെ എല്ലാ ശ്രദ്ധയും മാറിപ്പോയത്. അപ്പോൾ വോട്ട് ചോരി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് പ്രചാരണം നടത്തുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ഒന്നായിപ്പോയി. കാരണം വോട്ട് ചോരി അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ നഗരകേന്ദ്രീകൃതമായിട്ടുള്ള വ്യക്തികളുടെയും വോട്ടർമാരുടെയും മനസ്സിലേക്കാണ് എളുപ്പം കയറുക. ഉൾപ്രദേശങ്ങളിലുള്ളവരിലേക്ക് അത് എളുപ്പം ദഹിക്കുന്ന രീതിയിൽ അതിനെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയത്ത് വാസ്തവത്തിൽ എത്തിക്കേണ്ടത് നീതി, സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സഫലമായിട്ട് പ്രായോഗികമായിട്ട് നടപ്പിലാക്കപ്പെടും എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ആത്മവിശ്വാസത്തോടു കൂടി എത്തിക്കാൻ സാധിച്ചുമില്ല എന്നുള്ളതൊരു വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് സ്വാഭാവികമായിട്ടും ഗൗരവകരമായിട്ടുള്ളൊരു നവീകരണം ആവശ്യമാണ് എന്നതിലൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷവും ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ ആരോപണങ്ങളിലെ ചിലത് ചികഞ്ഞ് മാറ്റിയെടുത്ത് അവസാനം എത്തിച്ചേർന്നാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ളൊരു പുതുക്കൽ ആവശ്യമാണ്. പക്ഷെ അത് ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണ് എന്നുള്ള നിലയിൽ ബീഹാറിൽ ഒരു സ്വാധീനവും ചെലുത്തിയില്ല എന്ന് പറയേണ്ടി വരും. ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വെല്ലുവിളികളുണ്ടായിരുന്നു. ആ വെല്ലുവിളികളെയൊക്കെ ലഘൂകരിക്കാൻ NDAക്ക് സാധിച്ചു. എന്നാൽ മഹാസഖ്യം, ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഈ ബീഹാറിൽ പ്രത്യേകമായിട്ട് രൂപവൽക്കരിച്ച മഹാസഖ്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ അവരുടെ മുൻതലമുറ നേതാക്കളുടെ RJDയുടെയും അതിലെ ലാലു പ്രസാദ് യാദവിൻ്റെയും അവരുടെ അളിയന്മാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ആ നേതാക്കളുടെ ദുഷ്പ്രവൃത്തികൾക്കും മോശം ഭരണത്തിനുമൊക്കെ ഇരകളായിട്ട് മാറുകയും ചെയ്തു. ഇത് ഇനി ഭാവിയിൽ ഇവിടെ നടക്കാൻ പോകുന്ന കോൺഗ്രസ് ഏതൊക്കെ മുന്നണികളുമായിട്ട് ചേർന്ന് സഖ്യമുണ്ടാക്കുന്നുവോ ആ സഖ്യത്തിലൊക്കെ പ്രധാനമായിട്ടും ആലോചിക്കേണ്ട ഒരു സന്ദേശം ഇതിനകത്ത് ഉണ്ട്. RJDയുടെ പൂർവ്വകാല ചരിത്രം ഒരു ഇരുണ്ട യുഗമായിട്ട് അവരുടെ മുന്നിലേക്ക് വന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കോൺഗ്രസിനും BJPയെ എതിർക്കുന്ന എല്ലാ പാർട്ടികൾക്കും ഇത് ഓർമ്മ ഉണ്ടാവേണ്ടതാണ്. അവർ തങ്ങളുടെ ഇപ്പോഴത്തെ നില മെച്ചപ്പെടുത്തണം. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ഗുണപരമായിട്ടുള്ള, പ്രചോദനാത്മകമായിട്ടുള്ള ഒരു സന്ദേശം രൂപപ്പെടുത്തണം. ഒപ്പം തന്നെ ഈ BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ജനപ്രീതി അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പുറമേക്ക് നിൽക്കുന്നവർക്ക് അത് ഏറ്റവും വലിയ ഫാസിസത്തിൻ്റെ ഇരുളടഞ്ഞ ഒരു അധ്യായമായിട്ട് തോന്നുമെങ്കിലും ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഒരു വലിയ ജനപ്രീതിയുണ്ട്. ആ ജനപ്രീതിയെ എങ്ങനെ നേരിടണം, എന്താണ് അതിൻ്റെ മാർഗം എന്ന് ഇനി കണ്ടെത്തി അത് പ്രയോഗത്തിൽ വരുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ബീഹാറിലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രാജ്യത്തെ എല്ലാ ഭരണഘടനാ സംവിധാനങ്ങളെയും ഹിന്ദുത്വവാദികൾ വരുതിയിലാക്കി കഴിഞ്ഞു എന്ന് ആരോപണം നേരിട്ട ഒരു സാഹചര്യത്തിലാണ്. ഇപ്പം ജനാധിപത്യത്തിൽ അരക്ഷിതാവസ്ഥ കൂടുതൽ കൂടുതൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എല്ലാ പ്രതിപക്ഷ കക്ഷികളും സംശയലേശമില്ലാതെ പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ചെയ്തികളും പക്ഷേ അവർക്ക് നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. ഇതിനെന്താണ് പരിഹാരം? NDAയുടെയും BJPയുടെയും RSSൻ്റെയും സംഘപരിവാരത്തിൻ്റെയും പാർലമെന്ററി ജനാധിപത്യത്തിലുള്ള ഈ മുന്നോട്ട് പോക്കിനെ തടയാൻ എന്താണ് മാർഗമെന്ന് ആരായാൻ നോക്കുന്നു, ശ്രമിക്കുന്നു, പലതും ചെയ്തു നോക്കുന്നു, എല്ലാം പരാജയപ്പെടുന്നു. ഇവരുടെ മുന്നേറ്റത്തെയും തേരോട്ടത്തെയും നോക്കി നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മാത്രം മാറുന്നു. അതൊരു ഗതികേടിൻ്റെ അവസ്ഥയായിട്ട് മാറുന്നു. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പക്ഷം പിടിക്കുന്ന കാര്യത്തിൽ പരമാവധി ആരോപണ വിധേയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ രാജ്യത്തെ ജനവിധികൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ആക്ഷേപങ്ങളെയെല്ലാം കണ്ടില്ല എന്നടിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട് ഓരോ തെരഞ്ഞെടുപ്പിലും പരമാവധി പഴുതുകൾ അടച്ചുകൊണ്ടാണ് BJPയും സംഘവും വോട്ട് അട്ടിമറി നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷം ഇതെല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായിട്ട് കാഴ്ചക്കാരെ പോലെ നിൽക്കുന്ന ഒരു വലിയ ഭീതിതമായിട്ടുള്ള അവസ്ഥ നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ദേശീയ പാർട്ടിയാണ്, രണ്ടാമത്തെ ദേശീയ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ കുത്തഴിഞ്ഞ ഒരു സംഘടനാ സംവിധാനം, ബലഹീനത കേരളത്തിൽ പോലും നമ്മളത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സംഘടന ശക്തിപ്പെടുത്തുക, സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നടക്കമുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ കേരളത്തിൽ പോലും നടന്നിട്ടുള്ളത്. പൊതുവെ ദേശീയാടിസ്ഥാനത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ഒരു കുത്തഴിഞ്ഞ സംഘടനാ സംവിധാനം അതേപോലെ തന്നെ തുടരുകയാണ്. അതിന് വലിയ ബലഹീനതയുണ്ട്. ബീഹാറിലെ തോൽവിയിൽ ഈ പറഞ്ഞ കുത്തഴിഞ്ഞ സംഘടനാ സംവിധാനവും ബലഹീനതയും വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വോട്ടർ പട്ടിക നവീകരിക്കുന്ന ഒരു പദ്ധതി അത് ബീഹാറിൽ ധൃതി പിടിച്ച് നടപ്പാക്കുന്നത് അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ന്യൂനപക്ഷങ്ങളെയും ബോധപൂർവം പട്ടികയ്ക്ക് പുറത്താക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്ന് ബീഹാർ തെളിയിച്ചു. നഗരങ്ങളിലെ ഏറ്റവും വലിയ വിഭാഗക്കാരായിട്ടുള്ള എലൈറ്റ് എന്ന് നമ്മൾ പറയുന്ന മനുഷ്യരല്ല ഈ പട്ടികയിൽ പുറത്തു പോയിട്ടുള്ളത്. ഉൾഗ്രാമങ്ങളിലുള്ളവർ, പട്ടിണിക്കാര്, സാമൂഹ്യമായിട്ട് പുറന്തള്ളപ്പെട്ടവർ, സാമൂഹ്യമായിട്ട് ബഹിഷ്കൃതരായവർ, ആ ജനങ്ങൾ തന്നെയാണ് ബീഹാറിലെ ഈ പറയുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തള്ളപ്പെട്ടു പോയിട്ടുള്ളത് എന്നതാണ്. പക്ഷേ ഈ സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ട് ഒരു ബഹുജന പ്രക്ഷോഭമായിട്ട് അതിനെ മാറ്റാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞോ? കാര്യങ്ങൾ വിളിച്ചു പറയുന്നു, ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വാർത്താ സമ്മേളനം കഴിഞ്ഞാൽ ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്നു എന്നതല്ലാതെ അതിനുശേഷം അത് ജനങ്ങളിലേക്ക് വലിയൊരു ധാർമ്മിക രോഷമായിട്ട് മാറുകയും ആൾക്കൂട്ടത്തിന് ഞങ്ങളുടെ ചോര തിളച്ചിട്ട് വയ്യ, എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും അതിനെ മികവുറ്റ സംഘാടനത്തിലൂടെ ആ ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്നതിനും ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റുന്നതിനും പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ദാ ഈ നിൽക്കുന്നവർ കൊലപാതകികളാണ് എന്ന് വാക്കാൽ പറയുക എന്നല്ലാതെ അത് തെളിയിച്ച് നിയമപരമായിട്ടും ജനകീയമായിട്ടും പ്രക്ഷോഭത്തിലൂടെയും ഒക്കെ അതിന് ഒരു ഫലപ്രാപ്തി ഉണ്ടാക്കുക എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ 65 ലക്ഷം വോട്ടർമാർ ഒരു മാസം കൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയപ്പോൾ മിണ്ടാതിരുന്നു, മൗനം പാലിച്ചിരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അക്കാര്യം പറയുക എന്ന് പറയുന്നത്, അങ്ങനെ പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചതുപോലെ തന്നെ ഹിന്ദുത്വവാദികൾ മാത്രമല്ല സാധാരണ ജനവും അതിനെ ഒരു പരിഹസിക്കുന്ന രീതിയിലേക്ക് മാറിപ്പോയോ എന്ന സംശയം കൂടി നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒന്നിച്ച് ഒരു അനീതി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ആ അനീതി ഈ രാജ്യത്ത് ചർച്ചയാകണം, വലിയ പ്രതിഷേധത്തിലേക്ക് നയിക്കണം എന്നുള്ള തരത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ആ വിഷയം ഏറ്റെടുത്ത് ഈ പറയുന്ന രീതിയിൽ കൊണ്ടുവരേണ്ടതായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി നടത്തിയ 3 വാർത്താ സമ്മേളനങ്ങളെ തുടർന്ന് എന്തെങ്കിലും സംഭവിക്കുകയുണ്ടായോ? ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായോ? ആ പ്രതിഷേധം നടത്താനുള്ള സംഘടനാശേഷി കോൺഗ്രസിനുണ്ടോ? ഇല്ല എന്നുള്ള ഉത്തരം വരുന്നു. ഇതാണ് അവരുടെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ഈ ദുരന്തത്തിനോട് ചേർത്ത് വയ്ക്കാവുന്ന കാര്യമാണ് തൃശ്ശൂരിൽ നടന്നു എന്ന് പറയപ്പെടുന്ന, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നു എന്ന് പറയപ്പെടുന്ന വോട്ട് കൊള്ളയെക്കുറിച്ച് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തുന്നത് വരെ അത് ആരും അറിഞ്ഞില്ല എന്നുള്ള കാര്യം. കരട് വോട്ടർ പട്ടികയിൽ ഇല്ലാതിരുന്ന 1.25 ലക്ഷം കള്ളവോട്ട് അനധികൃതമായിട്ട് അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും തൃശ്ശൂരിലെ LDFO UDFO അത് കൃത്രിമമാണ് എന്നറിഞ്ഞിരുന്നോ? ഇനി അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പ്രക്ഷോഭം കേരളത്തിൽ നടക്കുകയുണ്ടായോ? അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പോലും സാക്ഷരതയിലും രാഷ്ട്രീയ വിഷയങ്ങളിൽ ക്ഷിപ്രമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുന്ന കാര്യത്തിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് പറയുന്ന കേരളത്തിലെ പോലും അവസ്ഥ ഇതാണെങ്കിൽ ബീഹാർ പോലെയുള്ള ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ കാര്യം നമുക്ക് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ ബീഹാറിലെ ഗ്രാമങ്ങളെന്നൊക്കെ പറയുന്നത് മണിക്കൂറുകളോ ദിവസങ്ങളോളോ നടന്നാൽ മാത്രം എത്തുന്ന രീതിയിലുള്ളതാണ് വടക്കേ ഇന്ത്യയിലെയും കിഴക്കേ ഇന്ത്യയിലെയൊക്കെ മിക്കവാറും ഗ്രാമങ്ങൾ, പ്രത്യേകിച്ചും ആദിവാസി ഗ്രാമങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ധൃതി പിടിച്ച് ഉണ്ടാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പട്ടികയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഇടങ്ങളിലെ മനുഷ്യരാണ് പുറന്തള്ളപ്പെടുക. അത് സ്വാഭാവികമാണ്. ഇത്തരം എത്തിപ്പെടാൻ പ്രയാസമുള്ള ഇടങ്ങളിലെ മനുഷ്യർ പുറന്തള്ളപ്പെടും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രക്ഷോഭങ്ങൾ നടത്തുകയായിരുന്നു വേണ്ടിയിരുന്നത്. അത് ചെയ്യുകയുണ്ടായില്ല. ഇനി വോട്ട് മോഷണം തുറന്നു കാണിച്ചുകൊണ്ട് 3 വാർത്താ സമ്മേളനങ്ങൾ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നടത്തിയിട്ടുണ്ടായി. അത് മഹാരാഷ്ട്രയിലെയും ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും പിന്നെ ഛത്തീസ്ഗഡിലെയും ഹരിയാനയിലെയും ഒക്കെ അട്ടിമറികൾ സൂചിപ്പിച്ചുകൊണ്ട് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യം ഇനി ആറാമത്തെ സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ബീഹാറിൽ ആവർത്തിക്കാൻ പാടില്ല, ബീഹാറിലും ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, ബീഹാറിൽ അത് സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ ദാ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പ്രവർത്തനം മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞോ? എന്ത് പ്രവർത്തനം ഇന്ത്യ സഖ്യം ആ രീതിയിൽ മുന്നോട്ട് വെച്ചു എന്നുള്ള ചോദ്യം അതിന് ഉത്തരം പറയേണ്ടി വരും. ഇനി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ കണ്ടെത്തിയിട്ടുള്ള ഈ അട്ടിമറികൾ എല്ലാം അത് നഗരങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചു എന്നാണ് ബീഹാറിലെ ഫലം തെളിയിക്കുന്നത്. ഇത് ചർച്ച ചെയ്യുന്നതാരാണ്? ബുദ്ധിജീവികളെന്ന് പറയപ്പെടുന്നവരോ സാമൂഹ്യ മാധ്യമങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലെ ജനപ്രിയ മാധ്യമങ്ങളിലല്ല, സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ട്വിറ്റർ പോലെയുള്ള വലിയ മേൽത്തട്ടിലുള്ളവർ ചർച്ച ചെയ്യുന്ന ഇടങ്ങളിലും പിന്നെ ടെലിവിഷൻ ചർച്ചകളിൽ ഈ ഡിബേറ്റുകളിലും മാത്രമേ ഇത്തരമൊരു പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സംഭാഷണങ്ങളും സംവാദങ്ങളും നടന്നുള്ളൂ. മറിച്ച് ഇന്ത്യയിലെ ഉൾഗ്രാമങ്ങൾ, അവിടുത്തെ ജനങ്ങൾക്ക് ഇതേക്കുറിച്ചൊരു ധാരണയും ഉണ്ടായില്ല. അവരിലേക്ക് ഇത് എത്തിക്കേണ്ടത് ആരായിരുന്നു? ഇന്ത്യ സഖ്യമായിരുന്നു, നേതാക്കളായിരുന്നു. അത് ഒരു സമരമായിട്ട് മാറ്റേണ്ടതുമായിരുന്നു, അതും ചെയ്തില്ല. അപ്പോൾ കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും കോൺഗ്രസ്സുകാർ ചില പ്രത്യേക കാര്യങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് ഇനിയുള്ള കാലത്ത് നമ്മുടെ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നും നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിന്ദുത്വവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമെന്ന് അറിയപ്പെടുന്ന ഇടമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. അവിടെ കാൽ നൂറ്റാണ്ടായിട്ട് അവർ ഭരണം തുടരുന്നത് സുതാര്യമായിട്ടുള്ളൊരു ജനാധിപത്യ പ്രക്രിയയിലൂടെ ആണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിന് അല്ല എന്നാണ് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ കാര്യം ഇപ്പോഴും പല കോൺഗ്രസ്സുകാർക്കും മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും വിശ്വസിക്കുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾക്ക് മുന്നേറ്റം നടത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മറ്റൊരു കാര്യം ഇതിനോടൊപ്പം തന്നെ അറിയേണ്ടത്, പല സ്വതന്ത്ര കക്ഷികളും, വിവിധ സംസ്ഥാനങ്ങളിലെ സ്വതന്ത്ര കക്ഷികളും ഈ സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്നതാണ്. അവർക്കാണ് ഈ നമ്മളുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്ത് രീതിയിലും ജയിച്ചു വരാനുള്ള തന്ത്രങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് അതറിയാത്ത കോൺഗ്രസിൻ്റെ ഒപ്പമോ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒപ്പമോ നിന്നിട്ടുണ്ടെങ്കിൽ ജനമനസാക്ഷി തങ്ങൾക്കൊപ്പമാണെങ്കിലും ഇലക്ട്രൽ പ്രോസസ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇലക്ട്രൽ ഓട്ടോക്രസി എന്ന് പറയുന്നത് അത് സംഘപരിവാറിൻ്റെ ഒപ്പമാണ്, അവരോടൊപ്പം നിൽക്കലാണ് നല്ല സാധ്യത എന്ന് പലരും തിരിച്ചറിയുകയും അങ്ങനെ നേരത്തെ തിരിച്ചറിയുകയും ചെയ്ത വ്യക്തിയായിട്ട് മാറുകയും ചെയ്തു നിതീഷ് കുമാർ എന്ന് പറയുന്നത്. നിതീഷ് കുമാറിന് അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പേ ഈ പാർട്ടി നിതീഷ് കുമാറിൻ്റെ JDU ഇല്ലാതാവുന്നൊരു പാർട്ടിയായി പോയേനെ. അങ്ങനെ സ്വയം നാശം മനസ്സിലാക്കിയിട്ടാണ് BJPയുടെ പക്ഷത്തേക്ക് ചാഞ്ഞത്. അപ്പോൾ പക്ഷെ അതിൻ്റെ ഒരു ദുരന്തം എന്ന് പറയുന്നത് ഈ നിതീഷിൻ്റെ ഒരു ആരോഗ്യത്തോടു കൂടി ഉയർന്ന രാഷ്ട്രീയത്തിൽ നിൽക്കാനുള്ളൊരു സമയം വരെ JDU ഒരു പാർട്ടിയായിട്ട് നിൽക്കുകയുള്ളൂ, BJP ആയിട്ടത് മാറിക്കൊള്ളും, BJPയിൽ അത് ലയിച്ച് മാറും എന്ന് അതിനുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അമിത്ഷായ്ക്ക് അറിയാം, നരേന്ദ്രമോദിക്കും അറിയാം. ഇനി RSSനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരൊരു 100 കൊല്ലത്തിലധികമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വംശീയ സംഘടന എന്നുള്ളതാണ്. അവർക്ക് ഈ 100 കൊല്ലത്തിലെ 80 കൊല്ലവും പ്രത്യക്ഷത്തിൽ ഒരു അധികാര കേന്ദ്രവുമായിട്ട് ബന്ധം ഇല്ലാതിരുന്നുവെങ്കിലും RSSന് ഇവിടെ പരിപുഷ്ടിയോടുകൂടി വികസിക്കാൻ കഴിഞ്ഞ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയതാരാണ്? അത് കോൺഗ്രസിലെ സവർണ ഹിന്ദു നേതാക്കളാണ് എന്നുള്ള വലിയ ആരോപണമുണ്ട്. ഇന്ന് ഇപ്പോൾ ആ സവർണ ഹിന്ദു നേതാക്കൾക്ക് മനസ്സിലായി അതിലൂടെ കോൺഗ്രസിനെ തന്നെയാണ് അവർ വിഴുങ്ങിയത് എന്ന്. പക്ഷെ ഇപ്പോഴും അത് മനസ്സിലാക്കിയിട്ടും കേരളത്തിൽ ഉൾപ്പെടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു സൈക്കോളജി ഉള്ളിൽ പേറുന്ന വ്യക്തികൾ ഇവിടെ ഉണ്ട് എന്നുള്ള അതും സംശയാസ്പദമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് BJPയെയും സംഘപരിവാറിനെയും എതിർക്കുന്നവർ കോൺഗ്രസിനെ ആശ്രയിക്കുന്നത് എന്നാണെങ്കിൽ, കോൺഗ്രസിന് വളരെ മനോഹരമായിട്ടുള്ള ജനകീയമായിട്ടുള്ള ഒരു മുൻകാലം ഉണ്ടായിരുന്നു എന്നുകൊണ്ടാണെന്നൊന്നും ആരും പറയാൻ സാധ്യതയില്ല. മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ്. BJPയെയും സംഘപരിവാറിനെയും എതിർക്കാൻ ഇന്ത്യയിൽ വേറെ ഒരു മാർഗവും അവരുടെ മുന്നിൽ തെളിഞ്ഞു കാണാത്തതുകൊണ്ടാണ് കോൺഗ്രസിനെ അവർ അംഗീകരിക്കുകയും കോൺഗ്രസിനൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്, ഈ കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. കമലാ ഹാരിസിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞ ആ കാര്യം എന്ന് പറയുന്നത്, വലിപ്പം കുറഞ്ഞ ഒരു തിന്മയും വലിപ്പമേറിയ തിന്മയും തമ്മിലാണ് മത്സരിക്കുന്നതെങ്കിൽ വലിപ്പം കുറഞ്ഞ തിന്മയെ പിന്തുണയ്ക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നാണ്. ഇപ്പം ഇതേപോലെയുള്ളൊരു മനഃശാസ്ത്രമായിരിക്കാം കോൺഗ്രസിനോടും ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. പക്ഷേ അങ്ങനെ വിശ്വസിച്ച് ആശ്രയിച്ച് ചെല്ലുന്ന ആ കോൺഗ്രസും ഈ പറയുന്ന വലിയ തിന്മയുടെ മുൻപിൽ ഒടുങ്ങാൻ തീരുമാനിച്ചാൽ പിന്നെ ജനം എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിലാണ് ഇനി വോട്ട് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള തീരുമാനത്തിലേക്ക് ജനതയുടെ മനസ്സ് മാറിപ്പോകുമോ എന്നുള്ള ഭയം നിൽക്കുന്നത്. ഈ ഭയത്തെ അഭിസംബോധന ചെയ്യാൻ ഇന്ത്യ മുന്നണിക്കും പ്രതിപക്ഷ കക്ഷികൾക്കും കഴിയേണ്ടതുണ്ട്. അതാണ് അവരുടെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ ആരംഭിക്കുന്നതിന് മുൻപേ വളരെ ഫലപ്രദമായിട്ടുള്ള വിശാലമായ ബോധ്യത്തോടുകൂടി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയില്ല എങ്കിൽ ജനാധിപത്യ പ്രക്രിയ എന്നത് ഏറ്റവും പെട്ടെന്ന് ഒടുങ്ങിപ്പോകാൻ സാധ്യതയുള്ള ഒന്നായിട്ട് മാറും എന്നുള്ളതാണ് അപകട ഭീഷണിയായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. നന്ദി.